നമസ്കാരം ഏറെ ആരാധകരുള്ള താരകുടുംബമാണ് നടൻ കൃഷ്ണകുമാറിൻ്റേത് യൂട്യൂബ് ചാനലിലൂടെ ഏവർക്കും പ്രിയങ്കരനായി മാറിയവരാണ് കൃഷ്ണകുമാറിന്റെ കുടുംബം ഭാര്യ സിന്ധു കൃഷ്ണയും നാല് മക്കളും തങ്ങളുടെ വിശേഷങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കാറുമുണ്ട് നടൻ എന്നതിലൊപ്പം രാഷ്ട്രീയക്കാരൻ കൂടിയാണ് കൃഷ്ണകുമാർ മലയാള സിനിമയിലും ടെലിവിഷൻ പരമ്പരയിലുമൊക്കെ സജീവ സാന്നിധ്യമായിരുന്ന താരം കുറച്ചു കാലമായി അഭിനയത്തിൽ നിന്നും വിട്ടു നിൽക്കുകയാണ് സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്കും നടൻ എത്തിയിരുന്നു എന്നാൽ ഇപ്പോൾ മക്കളുടെ പേരിലാണ് കൃഷ്ണകുമാർ വാർത്തകൾ നിറയാറുള്ളത് അഹാനയും അനുചിതി ദിയാകൃഷ്ണയും എപ്പോഴും ചർച്ചയാകാറുമുണ്ട് അഹാനയ്ക്ക് മറ്റ് രണ്ട് സഹോദരിമാരോടുള്ള അടുപ്പം ദിയോടില്ലെന്നും ദിയും മഹാനയിൽ നിന്ന് അകൽച്ച കാണി ാണ് ഏറെക്കാലമായി വാദം പല ബ്ലോഗുകളിലും ദിയ ആഹാരയും തമ്മിലുള്ള അകൽച്ച പ്രകടമാണെന്നും ഇവർ വാദിച്ചു കുടുംബത്തോടെ വളരെ സ്നേഹ പ്രകടനം നടത്തുന്ന ആളല്ലതാണെന്ന് ദിയകൃഷ്ണ ഒരിക്കൽ പറഞ്ഞിട്ടുമുണ്ട് ദിയയും ആഹാരയും തമ്മിലുള്ള അകൽച്ചയെ കുറിച്ച് അമ്മ സിന്ധു കൃഷ്ണ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത് ഇപ്പോഴിതാ ഓസിയും അമ്മുവും തമ്മിൽ മറ്റ് സഹോദരിമാരെ പോലെ അടുപ്പമില്ലാത്തത് എന്താണെന്ന ചോദ്യത്തിന് ഇൻസ്റ്റാഗ്രാം ക്യൂ സെക്ഷനിൽ സിന്ധു കൃഷ്ണ മറുപടി നൽകിയിരിക്കുകയാണ് അടുപ്പം കാണിക്കാത്തതിന് കാരണമുണ്ടെന്ന് ആണ് സിന്ധു കൃഷ്ണ പറയുന്നത് എല്ലാവരും ഒരേ പ്രായക്കാരാണെങ്കിലും അമ്മു ഒരു പഠിപ്പിസ്റ്റായിരുന്നു ഈഷന്യ ജനിച്ചു കഴിഞ്ഞു പ്പോൾ ഇഷാനിയും മോസിയും ഇരട്ട കുട്ടികളെ പോലെയായി എപ്പോഴും ഒരുമിച്ചായിരിക്കും എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് ചെയ്യും അമ്മ വീട്ടിലെ ബിഗ് ഗേൾ ആയിരുന്നു അമ്മ ഒരു ടീം ഇഷാനിയും ഓസിയും ഒരു ടീം വേണ്ട സമയത്ത് ഇവരെല്ലാവരും ഒറ്റക്കെട്ടാണ് ഹൻസ് ജനിച്ചപ്പോഴേക്ക് അമ്മ സീനിയർ ക്ലാസ്സിലെത്തി എപ്പോഴും ട്യൂഷൻ ഓസിയും ഇഷാനിയും എപ്പോഴും ഒരുമിച്ച് ഒരു ബോണ്ടിങ്ങിനുള്ള സമയം അവർ തമ്മിൽ ഒത്തു വന്നില്ലെന്നും സിന്ധുകൃഷ്ണ പറഞ്ഞു അതേസമയം പുറമേക്ക് പ്രകടിപ്പിക്കാറില്ലെങ്കിലും ദിയോട് തനിക്കുള്ള സ്നേഹത്തെക്കുറിച്ച് ആഹാന ഒരിക്കൽ മനസ്സ് തുറന്നിട്ടുണ്ട് ദിയോ വിവാഹിതയായി വീട്ടിൽ നിന്ന് പോയപ്പോൾ വൈകാരികമായാണ് ആഹാന കൃഷ്ണ സംസാരിച്ചത് വിവാഹം സന്തോഷമുള്ള കാര്യമാണെങ്കിലും ഇത് ഞങ്ങളുടെ കുടുംബത്തിൽ വലിയ മാറ്റമാണ് വീട്ടിലെ ആദ്യത്തെ കല്യാണമാണല്ലോ പോകെ പോകെ ശരിയാകുമായിരിക്കും പക്ഷേ ഇത്രയും നാൾ ഞങ്ങൾ ആറ് പേരുള്ള യൂണിറ്റ് ആയിരുന്നു ഇപ്പോൾ അത് മാറുന്നു ഓസി അവിടെയുണ്ട് പക്ഷേ എപ്പോഴും എപ്പോഴുമുള്ളത് പോലെയല്ലല്ലോ പണ്ട് അടിയായാൽ ഇറങ്ങിപ്പോകുന്നു എന്നൊക്കെ പറയും പക്ഷേ ഇറങ്ങിപ്പോകാൻ വേറൊരു സ്ഥലമില്ലല്ലോ ഇതാണല്ലോ നമ്മുടെ വീട് പക്ഷേ ഇനി അങ്ങനെയല്ല അവൾക്ക് അവളുടെ വീട് കഴിഞ്ഞ ഇരുപത്താറ് വർഷം എൻ്റെ ജീവിതം എങ്ങനെയാണോ അതിൽ നിന്ന് ചെറിയ വ്യത്യാസം ഉണ്ടാകാൻ പോകുന്നു നമ്മുടെ വീട്ടിൽ നിന്നിരുന്ന സമയത്ത് ഉറങ്ങാനും ഭക്ഷണം കഴിക്കാനും മാത്രം വന്നുകൊണ്ടിരുന്ന ഓസി ഇനി വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ നമ്മളെയൊക്കെ മിസ് ചെയ്ത് കുറച്ചുകൂടി സമയം ഞങ്ങളോടൊപ്പം ചെലവഴിക്കണമെന്നാണ് ആഹാനകൃഷ്ണ പറഞ്ഞത് കഴിഞ്ഞ വർഷമായിരുന്നു ായിരുന്നു ദിയാകൃഷ്ണയുടെ വിവാഹം ഗർഭിണിയായ ദിയ ആദ്യത്തെ കുഞ്ഞിനെ കാണാനുള്ള കാത്തിരിപ്പിലാണ് ഗർഭകാലത്തെ വിശേഷങ്ങളും ചടങ്ങുകളും ദിയ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെക്കാറുണ്ട് അടുത്തിടെയായിരുന്നു ദിയയുടെ വളകാപ്പ് ചടങ്ങ് ദ ഗ്രാൻഡ് വളകാപ്പ് എന്ന ക്യാപ്ഷനോടെയായിരുന്നു ദിയ ചെറിയൊരു വീഡിയോ പങ്കുവച്ചത് സ്വന്തം ബ്രാൻഡിലെ ആഭരണങ്ങളായിരുന്നു ഇത്തവണ ദിയ അണിഞ്ഞത് വിവാഹത്തിനും പൂജയ്ക്കുമായി അണിയിച്ചൊരുക്കിയവർ തന്നെയാണ് ഇത്തവണയും ഒരുക്കാനെത്തിയത് വളകാപ്പ് എന്ന രണ്ട് ഭാഗങ്ങളിൽ എഴുതിയ റൂളിംഗ് ക്ലാസ്സും വെച്ചായിരുന്നു ദിയയുടെ എൻട്രി വിവാഹം പോലെ ആഘോഷമായിരുന്ന ചടങ്ങിൻ്റെ വിശേഷങ്ങൾ വ്ലോഗായി താരപതിൽ പങ്കിട്ടിരുന്നു എല്ലാം കൊണ്ടും ദിയയുടെ വിവാഹത്തേക്കാൾ മനോഹരമായിരുന്നു വളകാപ്പ് ചടങ്ങെന്നായിരുന്നു കമന്റുകൾ ഇപ്പോഴത്തെ വളകാപ്പ് ചടങ്ങിന് ദിയ കയ്യിൽ അണിഞ്ഞിരുന്ന മെഹന്തിയുടെ ചിത്രങ്ങളാണ് ചർച്ചയാകുന്നത് ഒരുപാട് മെഹന്തി ആർട്ടിസ്റ്റുകളുടെ കൂടെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട് എല്ലാവരും ടാലന്റഡുമാണ് പക്ഷേ അവർ എനിക്ക് സാമ്പിളായി ഇട്ടു തന്നതും അവരുടെ പേജിൽ കണ്ടതുമായ ഡിസൈനുകൾക്ക് മുമ്പ് ഞാനിട്ട ഡിസൈനുകളുമായൊക്കെ സാമ്യമുണ്ടായിരുന്നു പക്ഷേ വളകാപ്പിന് ഞാനിട്ട മെഹന്തി ഡിസൈൻ എനിക്ക് മനോഹരമായി ഇട്ടു തന്നത് ഹെന്ന ായി സുമി എന്ന പെൺകുട്ടിയായിരുന്നു ചലഞ്ചിങ് ചലഞ്ചിങ്ങായൊരു ഡിസൈൻ ആയിരുന്നു സുമിക്ക് ഞാൻ നൽകിയത് ഒരു കയ്യിൽ ബേബി കൃഷ്ണനും മറ്റൊരു കയ്യിൽ കൃഷ്ണൻ നടന്നു പോകുന്നതും ചെറിയ കാൽപാദങ്ങളുമായിരുന്നു ഡിസൈൻ കുട്ടി കുട്ടികൃഷ്ണന്റെ മുഖം അലമ്പാകുമോ എന്നുള്ള ടെൻഷൻ എനിക്കുണ്ടായിരുന്നു പക്ഷേ അങ്ങനെയൊന്നും സംഭവിച്ചില്ല വളരെ മനോഹരമായി മുഖത്തിന്റെ ആകൃതി അതുപോലെ ഭംഗിയായി വരച്ചിരുന്നു അധികം സമയമെടുക്കാതെ വളരെ പെട്ടെന്ന് മെഹന്തി ഇടുകയും ചെയ്തു ഞാൻ കൊടുത്തത് ഒരു ഗുജറാത്തി ഡിസൈൻ ആയിരുന്നു എന്നാണ് ദിയ പറഞ്ഞത് മെഹന്തി ചിത്രങ്ങൾ വൈറലായതോടെ കുഞ്ഞിന്റെ ലിംഗനിർണയം ദിയ നടത്തുന്നയോ എന്നതുമായി ബന്ധപ്പെട്ടാണ് ചർച്ചകൾ ആൺകുഞ്ഞി പിറക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാകും ദിയ കയ്യിൽ ഉണ്ണിക്കണ്ണനെ തന്നെ വരച്ചതെന്നും ആരാധകർ പറയുന്നു ഇന്ത്യയിൽ ഗർഭസ്ഥ ശിശുവിന്റെ ലിംഗനിർണ്ണയം നടത്താൻ നിയമം അനുവദിക്കുന്നില്ല എന്നാൽ വിദേശത്ത് പോയാൽ എല്ലാവർക്കും കുഞ്ഞിന്റെ ജെൻഡർ മനസ്സിലാക്കാനും ജെൻഡർ റിവീലിംഗ് ചടങ്ങ് നടത്താനും സാധിക്കും ഗർഭകാലത്തിന്റെ തുടക്കത്തിൽ വിദേശത്ത് ദിയ പോയത് കൊണ്ടുകൂടിയാണ് ആരാധകർ സംശയം ബലപ്പെട്ടത് അതേസമയം ഇനി അടുത്തത് അഹാനയുടെ വിവാഹമാണോ എന്ന് പലരും ചോദിച്ചിരുന്നു ദിയയുടെ വിവാഹം കഴിഞ്ഞ സ്ഥിതിക്ക് അടുത്തത് അമ്മു തന്നെയായിരിക്കുമെന്നാണ് സിന്ധുകൃഷ്ണ പറഞ്ഞിരുന്നത് സിന്ധു കൃഷ്ണ അമ്മ ഉറപ്പിച്ചു പറയുമ്പോൾ അക്കാര്യം താൻ ില്ലെന്നും കണ്ടറിയാമെന്നുമാണ് ആഹാന പറയുന്നത് ദിയയുടെ വിവാഹത്തിന് പിന്നാലെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ച ചില ചിത്രങ്ങളും ആഹാനയുടെ വിവാഹ അഭ്യൂഹങ്ങളുടെ ആക്കം കൂട്ടി ഛായഗ്രഹകൻ നിമിഷ് ദേവിക്കൊപ്പമുള്ള ചിത്രങ്ങളാണ് വലിയ രീതിയിൽ വൈറലായത് വിവാഹവേഷത്തിലുള്ള ഇരുവരും നിൽക്കുന്ന സമാനമായ രീതിയിലുള്ള ഫോട്ടോസാണ് പ്രചരിച്ചത് അഹാനയും നിമിഷം വിവാഹത്തിരായി എന്നും വിവാഹ നിശ്ചയം കഴിഞ്ഞുവെന്നുമെല്ലാമാണ് പ്രചരിച്ചിരുന്നത് പിന്നാലെ സംഭവങ്ങൾ വ്യക്തത വരുത്തി നിമിഷന്റെ വി രംഗത്തെത്തിയിരുന്നു തന്നെ വിവാഹം കഴിഞ്ഞിട്ടില്ലെന്ന് നിമിഷ് പറയുന്നു ദയോടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ അഹാനയുടെയും സുഹൃത്തുക്കളുടെയും കൂടെയുള്ള ചിത്രങ്ങൾ നിമിഷ് പങ്കുവച്ചിരുന്നു പിന്നാലെ നിമിഷനും വിവാഹാശംസകൾ നേർന്നുകൊണ്ട് ഒരുപാട് മെസ്സേജുകളും വരാൻ തുടങ്ങി എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല ആരുമായിട്ട് വിവാഹ നിശ്ചയവും നടത്തിയിട്ടില്ല ഇതെന്റെ അടുത്ത സുഹൃത്തിൻ്റെ അനിയത്തിയുടെ കല്യാണമായിരുന്നു പറഞ്ഞുവെന്നേ ഉള്ളൂ എന്നും നിമിഷ് പറയുന്നു ചെറുപ്പം മുതൽ വളരെ അടുത്ത സുഹൃത്തുക്കളാണ് നിമിഷം മഹാനയും ഇരുവരും ഒരുമിച്ച് ഷോർട്ട് ഫിലിമുകളും മ്യൂസിക് വീഡിയോസും ഒക്കെ ചെയ്യാറുണ്ട് അതേസമയം ഇതാദ്യമായിട്ടുള്ള ആഹാനയുടെയും നിമിഷന്റെയും സൗഹൃദം പ്രണയ പ്രണയകോസിപ്പുകൾക്ക് കാരണമാകുന്നത് കഴിഞ്ഞ ഓണത്തിന് ആഹാര പങ്കുവച്ചു വീഡിയോയിലും മഹാനയും നിമിഷുമായുള്ള സൗഹൃദം സോഷ്യൽ മീഡിയയിൽ ചോദ്യങ്ങൾ ഉയർത്തിയിരുന്നു ഇരുവരും വർഷങ്ങളായുള്ള സുഹൃത്തുക്കളാണ് ഒരുമിച്ച് യാത്രകളും നടത്താറുണ്ട് മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ നിന്നും പഠന പൂർത്തിയാക്കി പുറത്തിറക്കിയ നിമിഷ് രവി രണ്ടായിരത്തി പത്തൊൻപത് മുതൽ മലയാള സിനിമയിൽ സജീവമാണ് ആദ്യമായി താരം ഛായഗ്രഹണം നിർവഹിച്ചത് ടൊവിനോ തോമസ് ചിത്രം ലൂക്കേക്ക് വേണ്ടിയായിരുന്നു ചിത്രത്തിൽ ആഹാന കൃഷ്ണയായിരുന്നു ആഹാന അഭിനയിച്ച ഹ്രസ്യ ചിത്രങ്ങൾക്ക് ക്യാമറ ചലിപ്പിച്ചിട്ടുള്ളതും നിമിഷാണ് പിന്നീട് സാറാസ് കുറുപ്പ് റോഷാഖ് തുടങ്ങിയ സിനിമകളുടെയും ഛായഗ്രഹണം നിർവഹിച്ചു ദുൽഖർ സൽമാന്റെ ഏറ്റവും പുതിയ സിനിമ കിങ് ഓഫ് കൊത്തയുടെയും ഛായഗ്രഹൻ നിമിഷ് രവിയായിരുന്നു രണ്ടാളും റിലേഷൻഷിപ്പിലാണ് എന്ന വാർത്തകൾ വരാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി ഇരുവരും എവിടെയും ഔദ്യോഗികമായി ഇക്കാര്യം അംഗീകരിച്ചിട്ടില്ല എങ്കിലും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ ബെറ്റർ ഓഫ് എന്നാണ് വിശേഷിപ്പിക്കുന്നത് അടുത്തിടെ നിമിഷിന്റെ ജീവിതത്തിലെയും കരിയറിലെയും ഏറ്റവും വലിയ ഒരു തുടക്കത്തിന് ആശംസകൾ അറിയിച്ച് അഹാന പങ്കുവച്ച പോസ്റ്റും വൈറലായിരുന്നു സൂര്യ ഫോർട്ടി സിക്സ് എന്ന താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ഈ ചിത്രത്തിന് ഛായഗ്രഹൻ അഹാനയുടെ നിമിഷ് രവിയാണ് ഈ സന്തോഷവും അഭിമാനവുമാണെന്ന് താരപുത്ര ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ചു നിമിഷിന്റെ അടുത്ത സിനിമ ചില സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നത് പോലെ ഗംഭീരമാക്കും നിമിഷ് ഗുഡ് ലക്ക് വെങ്കി അഡ്ലൂർ മറ്റൊരു സൂപ്പർ ചിത്രത്തിനായി കാത്തിരിക്കുന്നു എന്നാണ് അഹാനയുടെ പോസ്റ്റ് സിനിമയുടെ എടുത്ത ക്ലാപ്പ് ബോർഡ് ഫോട്ടോയും അഹാനയുടെ സ്റ്റോറിയും നിമിഷും ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ട്